അപ്പോൾ മച്ചന്മാരെ, ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൈപ്പട്ടൂർ നേരെ അടൂർ പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഇവിടെ ഒരു ചേച്ചിയുടെ കടയുണ്ട്. ആ ചേച്ചിയെ ഞാൻ കാണിക്കാം. അതിന് മുമ്പ് ചേച്ചിയുടെ ഒരു ഫ്ലെക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, നമ്മുടെ ഫ്ലവേഴ്സ് ഒരു കോടിക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ചേച്ചി ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഒരു പങ്കെടുത്തു ഫ്ലവേഴ്സിൻ്റെ. അപ്പോൾ അതിൽ ചേച്ചിക്ക് ഒരു രണ്ട് ലക്ഷം രൂപ കിട്ടി. അപ്പോൾ അതിൽ പണിത ഒരു ചെറിയൊരു ഷെഡൊക്കെ ഇവിടെ ഉണ്ട്. ചേച്ചി ഇവിടെ ഉണ്ട്, കാണിക്കാം. അപ്പോൾ ചെറിയ കുലുക്കി സർബത്ത്, പിന്നെ നാരങ്ങ, മാങ്ങ, പിന്നെ ക്യാരറ്റ്, അങ്ങനെയുള്ള ഐറ്റംസുകളായിട്ട് ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ചേച്ചി എന്താണ് പറ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
നല്ല വിശേഷം. ക്രിസ്മസ് ഒക്കെ ആയല്ലേ? ആ, അപ്പം ഹാപ്പി ക്രിസ്മസ്. അപ്പം ചേച്ചി എനിക്കിത് നേരത്തെ പരിചയമുണ്ട്. അപ്പം നമ്മളിതുവഴി പോയ സമയത്ത് നമ്മൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇതുവഴി പോകുന്നവരെല്ലാം കയറിയിട്ട് ഓരോ സർബത്തും ഒക്കെ കുടിച്ചിട്ട് പോകണം. അപ്പോൾ ചേച്ചിക്കൊരു നല്ലൊരു വരുമാനമാവും, ചേച്ചിക്കൊരു സന്തോഷമാവും. ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് മഞ്ജു സുരേഷിൻ്റെ കുലുക്കി സർബത്ത് കട എന്ന് പറഞ്ഞാൽ നമ്പരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ വന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ചേച്ചി പറഞ്ഞു സാധനങ്ങളൊന്നും വന്നിട്ടില്ല, ഇന്ന് സോഡായും വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഇത് വന്നിട്ട് കൊച്ചെ എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയ വഴിക്ക് എടുത്തതാണ്. അപ്പം എല്ലാവരും വരിക, ചേച്ചിക്ക് ഒരു വരുമാനമാവും, ഒരു സന്തോഷമാവും. ഇവിടെ അതിൻ്റെ ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഓമല്ലൂർ ഉഴുവത്തമ്പലം എന്ന് പറഞ്ഞ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു മാവ് നിപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ചേച്ചിയുടെ കട. പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ചേച്ചി എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്? പറ.
ഒരുപാട് യൂട്യൂബ് ചാനലിലുണ്ട് നമ്മുടെ വീഡിയോ.
ആ
അങ്ങനെയാണ് ഫ്ലവേഴ്സ് ഒരു കോടി പോയത്.
ആ
സാനീസ് മീഡിയ വന്ന് ആദ്യം ബ്ലോഗ് ചെയ്തു. അത് കഴിഞ്ഞ് വില്ലേജ് വാർത്ത, റിപ്പോർട്ടർ ചാനൽ, അങ്ങനെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് യൂട്യൂബ് ചാനലിൽ വൈറലായ കടയാണിത്. അപ്പം അത് കഴിഞ്ഞ് ഫ്ലവേഴ്സിൽ പോയി. അപ്പോൾ കുഴപ്പമില്ല. എങ്കിലും ഇന്നലെ ഇയാൾ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാനതാ പറഞ്ഞ്, കട ഫുള്ളായിട്ട് ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. സോഡായും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റി, വളരെ സന്തോഷം. അപ്പോൾ പോകുന്നവരെ ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, നമ്മുടെ ഓമല്ലൂർ അല്ല കൈപ്പട്ടൂർ റൂട്ടാണ്.
കൈപ്പറ്റൂർ അടൂർ,
ആ കൈപ്പട്ടൂർ അടൂർ റൂട്ട്. അപ്പം എല്ലാവരും ഇവിടെ വന്ന് അത്യാവശ്യം
കൈപ്പറ്റൂർ പത്തനംതിട്ട അടൂർ റൂട്ടിലാണ്.
പത്തനംതിട്ട അടൂർ റൂട്ടിൽ.
കൈപ്പറ്റൂർ പാലം കഴിഞ്ഞ് ഒരു അര ഓമല്ലൂർ ഉരുവത്തമ്പലത്തിനോട് ചേർന്നാണ് കട.
ചേർന്നാണ് കടയിൽ. അപ്പം നമ്മുടെ കടയിലുള്ള ഐറ്റംസിൻ്റെ ഒക്കെ ഒന്ന് പേര് പറ.
കുലുക്കി സർബത്തുണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, മോരും വെള്ളമുണ്ട്, മോര് സോഡയുണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, അവൽ മിൽക്കുണ്ട്, പാൽ സർബത്തുണ്ട്, ബൂസ്റ്റ് കുലുക്കിയുണ്ട്, തണ്ണിമത്തനുണ്ട്, അങ്ങനെ പത്ത് പതിനഞ്ച് ഐറ്റംസ് ഉണ്ട്.
ആ ഉണ്ടല്ലേ
കുടം കലക്കിയുണ്ട്, അങ്ങനെ വെറൈറ്റി കുറേ ഐറ്റംസ് ഉണ്ട്.
ഉണ്ടല്ലേ. അപ്പം ചേച്ചി പറഞ്ഞ ഐറ്റംസ് ഒക്കെയാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ഏത് വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം.
അതിന് ആ ലിസ്റ്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ ലിസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ മോരും വെള്ളം ഉണ്ട് കേട്ടോ, കുടത്തി മോരും വെള്ളം, കുടമോരാണ് കണ്ടോ.
കുടംമോരാണേ. വേണ്ട,
ചേച്ചി ഇതിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. കരിയ ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ആയി ചേച്ചി ആയിരുന്നു
വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഒഴിച്ച് ഇതിനകത്ത് കറിവേപ്പിലയും മോരും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളല്ലേ?
ബാക്കി നമ്മളെല്ലാം അല്ലാതെ ആവശ്യക്കാർക്ക് ഇട്ട് കൊടുക്കുവാണ്.
ഇട്ട് കൊടുക്കുമല്ലേ? ഇത് സോഡ നാരങ്ങയ്ക്കകത്തും ചേർക്കുമോ?
നാരങ്ങ സർബത്ത് സോഡ നാരങ്ങ വെള്ളത്തിനകത്ത് ചേർക്കത്തില്ല, സോഡ മോരുണ്ട്, സോഡ മോര് ആ അതിന് ഒന്നുകൂടി കട്ടി കൂടിയ തൈര്, ഇത് വെള്ളമായിട്ട്.
ആ സോഡാ മോര് ആണോ?
പിന്നെ നാരങ്ങ വരെ ചേർക്കും മോരും വെള്ളത്തിനകത്ത്.
ഉണ്ടല്ലേ? നമ്മൾ കയറി വരുന്നേ ഉള്ളൂ.
ആണോ?